ഇപ്പോൾ RJD നേതാവ് വർഗീസ് ജോർജ് മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
അന്വേഷണം ഇതിനെ സംബന്ധിച്ചല്ലല്ലോ.
അല്ല,
അന്വേഷണം
അപ്പൊ നടപടി തന്നെയാണ് വേണ്ടത്.
അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചാണ്.
ഉദ്യോഗസ്ഥന്റെ നടപടി ശരിയായില്ല എന്ന്.
ഇവിടെ ഉണ്ടായിട്ടുള്ളത് RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP പോയി കണ്ടു എന്നുള്ളതാണ്. അത് ഒരു ഇടതുപക്ഷ പുരോഗമന മതേതരത്വ ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് യോജിച്ചതല്ല.
അപ്പൊ അക്കാര്യത്തിലുള്ള ഒരു നിലപാട് LDFൽ ഇന്ന് അറിയിക്കും.
LDFൽ അറിയിച്ചിട്ടുണ്ട്.
ഇന്ന് അത് ആ വിഷയം ചർച്ചയ്ക്ക് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി വേണം എന്നൊരു അഭിപ്രായം ഉണ്ടോ? ഈ ഉദ്യോഗസ്ഥനെ മാറ്റണം, അതായത് ഇനി ഒരു അന്വേഷണം നടത്തി അദ്ദേഹം അത് സമ്മതിച്ചു കഴിഞ്ഞു.
പാർട്ടി നേരത്തെ ആവശ്യപ്പെട്ട അതിൽ ഉറച്ചു നിൽക്കില്ലേ?
RSSന്റെ ദേശീയ തലത്തിലുള്ള നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ഉദ്യോഗസ്ഥന് ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയിൽ നിന്ന് മാറ്റണം.
ആ നിലപാട് തന്നെയാണ് LDFൽ ഉന്നയിക്കാൻ പോകുന്നത്.
എല്ലാ കാലത്തും ആ നിലപാടാണ്. ഞങ്ങള് പാർട്ടി രൂപീകരിച്ചത് തന്നെ, ജനതാ പാർട്ടി രൂപീകരിച്ചത് തന്നെ RSSനെ പുറത്താക്കിക്കൊണ്ടാണ്. RSSനെ പുറത്താക്കിയാണ് ജനതാ പാർട്ടി. അങ്ങനെയാണ് BJP ഉണ്ടാവുന്നതും ജനതാ പാർട്ടി ഉണ്ടാവുന്നതും.
അബ്ജിത്, ഏറ്റവും പ്രധാനപ്പെട്ടത് CPI.
RJD അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ LDF യോഗത്തിൽ ഈ ആവശ്യം ഉന്നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ തന്നെ നിലപാട് RJD അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. CPIക്ക് പിന്നാലെ ശബ്ദമായി ഇതേ സമാനമായ ശബ്ദം മറ്റ് ഘടകകക്ഷികളും LDFൽ ഉന്നയിക്കുന്നു.